സ്വലാത്ത് ഒരു ഹരമാകണം, സ്വലാത്ത് ജീവിതത്തിന്റെ ഭാഗമാകണം. അദ്മിസ്സലാ അദ്മിസ്സലാത്ത് അലൽ ഹബീബി മുഹമ്മദി ഫഖബൂലുഹാ ഹത്മൻ ബിദൂനി തറദ്ദുദി. അഅമാലുനാ ബൈനൽ ഖബൂലി വറദ്ദിഹാ ഇല്ല സ്വലാ ഇല്ല സ്വലാ ഇല്ല സ്വലാത്ത് അലൽ ഹബീബി മുഹമ്മദി. അതേ ലോകത്ത് ഏത് നമ്മൾ ചെയ്യുന്ന അമലുകളും അല്ലാഹു സ്വീകരിച്ചെന്ന് വരാം. ബൈനൽ ഖബൂലി വറദ്ദിഹാ, അല്ലാഹു സ്വീകരിച്ചെന്ന് വരാം. വറദ്ദിഹാ, അല്ലാഹു സ്വീകരിച്ചില്ലെന്ന് വരാം. അത് അല്ലാഹുവിന്റെ തീരുമാനമാണ്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം കഅബയുടെ പുനർനിർമ്മാണം നടത്തിയില്ലേ? അതിനേക്കാളും വലിയ നന്മയുണ്ടോ? ആ പുണ്യമായ ഗേഹത്തിന്റെ പവിത്രമായ പുനർനിർമ്മാണം നടത്തിയില്ലേ? ഒരു ചെറിയ മഖാമു ഇബ്രാഹിം നമുക്ക് മക്കയിൽ ചെന്നാൽ കാണാൻ കഴിയുമല്ലോ. അപ്പൊ ഈ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കാൽപാദങ്ങൾ പതിച്ച പതിഞ്ഞ മഖാമു ഇബ്രാഹിം, അതിന്റെ ഉള്ളിലേക്ക് നമ്മൾ നോക്കിയാൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കാൽപാദങ്ങൾ പതിഞ്ഞത് നമുക്ക് വ്യക്തമായി കാണാൻ കഴിയുമല്ലോ. അത് ഇന്നും സൂക്ഷിച്ചിരിക്കുകയല്ലേ? അത് പവിത്രമായ കഅബയുടെ സമയ സമീപത്ത് ഇന്നും ഒരു അതേ ഇബാദത്തിന്റെ കേന്ദ്രമായി സൂക്ഷിച്ചിരിക്കുകയല്ലേ? മഖാമു ഇബ്രാഹിമ മുസല്ലാ. അതേ തവാഫ് തവാഫ് കഴിഞ്ഞതിന്റെ ശേഷമുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം, അത് ആ മഖാമു ഇബ്രാഹിമിന്റെ പിന്നിൽ വെച്ച് നിസ്കരിക്കൽ പുണ്യമല്ലേ? ബുദ്ധിയുള്ള മനുഷ്യൻ എന്താണ് മനസ്സിലാക്കേണ്ടത്? അഖലും ബുദ്ധിയും ചിന്താശേഷിയുമുള്ളൊരു മനുഷ്യന് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കാൽപാദങ്ങൾ പതിഞ്ഞ ആ മഖാമു ഇബ്രാഹിം എന്തിനാണ് അവിടെ സൂക്ഷിക്കുന്നത്? എന്തിനാണ് അതിന്റെ പിന്നിൽ വെച്ച് നിസ്കരിക്കണമെന്ന് ഖുർആൻ പഠിപ്പിച്ചത്? എന്ത് മഹത്വമാണ് അതിനുള്ളത്? അവിടെയാണ് ഇസ്ലാം, അവിടെയാണ് ഇസ്ലാം നമുക്ക് നൽകുന്ന വലിയ സന്ദേശം. അതേ ബറക്കത്തെടുക്കുക എന്നത് ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. മഖാമു ഇബ്രാഹിം നിങ്ങൾ ചിന്തിച്ചു നോക്ക്, അതിന്നും അവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. അതിന്റെ പിന്നിൽ വെച്ച് നിസ്കരിക്കണം. അതേ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസധാരയിൽ വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് എന്നും നിലനിൽക്കുന്ന തുല്യതയില്ലാത്ത നമുക്കുള്ള വലിയ തെളിവാണത്. മഹാന്മാരെ ആദരിക്കണമെന്നതും അവരെ ബഹുമാനിക്കണമെന്നതും അവരുടെ കാൽപാദങ്ങൾ പതിച്ച മണ്ണിനും അവർ കിടക്കുന്ന ഭൂമിക്കും അവർ അവർ തൊട്ട കല്ലിനും അവരുടെ ശരീരം തട്ടിയ മണ്ണിനും എല്ലാത്തിനും ബറക്കത്തുണ്ട്, മഹത്വമുണ്ട് എന്ന് അഹ്ലുസുന്നത്തി വൽ ജമാഅ ലോകത്തിന്റെ മുന്നിൽ വിളിച്ചു പറയുമ്പോ അതിന്റെ ഏറ്റവും വലിയ മകുടമായ ഉദാഹരണമാണ് പരിശുദ്ധമായ മക്കയിലുള്ള മഖാമു ഇബ്രാഹിം. ഒരാൾക്കും തൊടാൻ കഴിയൂല. അള്ളാഹുവിന്റെ ഖുർആനിനെ അതവിടെ നിന്ന് എടുത്തു മാറ്റിയാൽ അത് അള്ളാഹുവിന്റെ ഖുർആനിനെതിരായി പോകും. മാഷാ അല്ലാഹ്, നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ആ മഖാമു ഇബ്രാഹിം പരിശുദ്ധമായ കഅബ, ആ കഅബയുടെ പുനർനിർമ്മാണം നടന്നപ്പോഴും മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തു, അള്ളാഹുവേ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. സ്വീകരിക്കണേ അല്ലാഹ്. വലിയ മദനീയം പരിപാടി നാല് വർഷങ്ങളോളം അല്ലെങ്കിൽ ഒരുപാട് കാലം നടത്തിയിട്ട് ഈ മജ്ലിസ് റബ്ബ് സ്വീകരിച്ചില്ലെങ്കിൽ എന്തിനു കൊള്ളും? അല്ലാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ. അതിനാണ് നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നത്. സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ടെങ്കിലും അല്ലാഹുവേ ഞങ്ങളെ മജ്ലിസ് നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹു നമ്മുടെ മജ്ലിസുകൾ അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അതുകൊണ്ടാണ് പറഞ്ഞത് ബൈനൽ ഖബൂലി വറദ്ദിഹാ, സ്വീകരിച്ചെന്ന് വരാം, സ്വീകരിച്ചില്ലെന്ന് വരാം. പക്ഷേ സ്വീകരിക്കുമെന്ന് ഉറപ്പുള്ളൊരു അമലുണ്ട്. ഇല്ല സ്വലാ, ഇല്ല സ്വലാ, ഇല്ല സ്വലാത്ത അലൽ ഹബീബി മുഹമ്മദി. ഹബീബായ തങ്ങളുടെ പേരിലുള്ള സ്വലാത്താണ്, അത് സ്വീകരിക്കുമെന്നുള്ളതിൽ സംശയമില്ല. അപ്പോഴാണ് ചിലർ ചോദിക്കണത്, എന്തിനാ സ്വലാത്തിന്റെ എണ്ണം അറിയിക്കണത്? എന്തിനാ സ്വലാത്ത് ചൊല്ലിയവർക്ക് എന്തിനാ സമ്മാനം കൊടുക്കണത്? അങ്ങനെ ഒരു പരിപാടി ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് ഫിത്നയുണ്ടാക്കാൻ ചില ആളുകളുണ്ടാവും. എനിക്ക് കുറെ മെസ്സേജ് വന്നു. റബീഉൽ അവ്വലിൽ ഒരുപാട് കുടുംബങ്ങള്, ഒരുപാട് വേണ്ടപ്പെട്ടവര്, സുഹൃത്തുക്കള്, അയൽവാസികള്, വിവിധങ്ങളായ ഗ്രൂപ്പുകളിലുള്ളവർ, അവർ റബീഉൽ അവ്വലിൽ ഒരു സ്വലാത്ത് ചൊല്ലിക്കാനുള്ള ഒരു ആവേശം. അങ്ങനെ ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്നവർക്ക് ഒരു സമ്മാനം.
അപ്പൊ പിന്നെ അവിടെ ചില ആളുകള് ഒരു അണങ്കോലിടുകയാണ്.
അപ്പൊ പിന്നെ അവിടെ ചില ആളുകൾ ഒരു അണങ്കോലിടുകയാണ്.
അങ്ങനെ ആളുകളെ അറിയിച്ചുകൊണ്ട് സ്വലാത്ത് എല്ലാം പാടുണ്ടോ?
അങ്ങനെ ആളുകൾ അറിയിച്ചുകൊണ്ട് സ്വലാത്ത് എല്ലാം പാടുണ്ടോ?
അങ്ങനെ സ്വലാത്ത് ചൊല്ലിയത് വേറെ ആളുടെ പറയാൻ പാടുണ്ടോ?
അങ്ങനെ സ്വലാത്ത് ചൊല്ലിയത് വേറെ ആളോട് പറയാൻ പാടുണ്ടോ?
ഈ പറയുന്ന ആള് ജീവിതത്തിൽ സ്വലാത്തുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഈ പറയുന്ന ആള് ജീവിതത്തിൽ സ്വലാത്തുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
എങ്ങനെയെങ്കിലും ഇത് മുടക്കണം.
എങ്ങനെയെങ്കിലും ഇത് മുടക്കണം.
സ്വലാത്ത് എങ്ങനെ ചൊല്ലിയാലും സ്വീകരിക്കപ്പെടുന്ന ഒരു അമലാണ്, അതിൽ യാതൊരു തർക്കമില്ല.
സ്വലാത്ത് എങ്ങനെ ചൊല്ലിയാലും സ്വീകരിക്കപ്പെടുന്ന ഒരു അമലാണ്, അതിൽ യാതൊരു തർക്കമില്ല.
ലോകത്തെ എല്ലാ മഹാന്മാരായ പണ്ഡിതന്മാരും അതിൽ ഏകോപിതരാണ്.
ലോകത്തെ എല്ലാ മഹാന്മാരായ പണ്ഡിതന്മാരും അതിൽ ഏകോപിതരാണ്.
ആ സ്വലാത്തിനി ഒരാൾ ചൊല്ലുന്നത് അറിഞ്ഞു, nothing, no problem.
ആ സ്വലാത്തിന് ഒരാൾ ചൊല്ലുന്നത് അറിഞ്ഞു, nothing, No problem.
ഇനി ഒരാൾ കാണാൻ വേണ്ടി ചൊല്ലി, കൗണ്ടർ ഇങ്ങനെ പിടിക്കുമ്പോൾ ചിലർക്ക് ഒരു പരാതിയാണ്, ഞാനിങ്ങനെ കൗണ്ടർ പിടിച്ചാൽ ആളുകൾ എന്നെക്കുറിച്ച് വലിയ സ്വലാത്ത് ചൊല്ലുന്ന ആളുകളാണെന്ന് പറയൂലേ?
ഇനി ഒരാൾ കാണാൻ വേണ്ടി ചൊല്ലി, കൗണ്ടർ ഇങ്ങനെ പിടിക്കുമ്പോൾ ചിലർക്ക് ഒരു പരാതിയാണ്, ഞാനിങ്ങനെ കൗണ്ടർ പിടിച്ചാല് ആളുകൾ എന്നെ കുറിച്ച് വലിയ സ്വലാത്ത് ചൊല്ലുന്ന ആളുകളാണെന്ന് പറയൂലേ?
പറയട്ടെ, നമ്മളെ ഉദ്ദേശം സ്വലാത്ത് ചൊല്ലും ഇനി അതായിരുന്നാലും അങ്ങനെ ആകണമെന്നല്ല.
പറയട്ടെ, നമ്മളെ ഉദ്ദേശം സ്വലാത്ത് ചൊല്ലും ഇനി അതായിരുന്നാലും അങ്ങനെ ആകണമെന്നല്ല.
ഇനി ഒരാൾ അങ്ങനെ കാണട്ടെ എന്ന രൂപത്തിൽ സ്വലാത്ത് ചൊല്ലിയാലും സ്വലാത്ത് അള്ളാഹുവിന്റെ അടുക്കൽ മഖബൂലാണ്.
ഇനി ഒരാൾ അങ്ങനെ കാണട്ടെ എന്ന രൂപത്തിൽ സ്വലാത്ത് ചൊല്ലിയാലും സ്വലാത്ത് അള്ളാഹുവിന്റെ അടുക്കൽ മഖബൂലാണ്.
അത് സ്വലാത്തിനെ അള്ളാഹു കൊടുത്തൊരു വലിയ പ്രത്യേകതയാണ്, അള്ളാഹിന്റെ റസൂലിന്റെ ഒരു ആദരവാണ്.
അത് സ്വലാത്തിനെ അള്ളാഹു കൊടുത്തൊരു വലിയ പ്രത്യേകതയാണ്, അള്ളാഹിന്റെ റസൂലിന്റെ ഒരു ആദരവാണ്.
ആ സ്വലാത്ത് അത് ജീവിതത്തിന്റെ ഭാഗമാകണം.
ആ സ്വലാത്ത് അത് ജീവിതത്തിന്റെ ഭാഗമാകണം.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
മദനീയം കുടുംബം ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്.
മദനീയം കുടുംബം ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്.
ഇൻഷാ അല്ലാഹ് വരുന്ന മൂന്നാം തീയതി കണ്ണൂർ ജില്ലയിലെ തന്നെ
ഇൻഷാ അല്ലാഹ് വരുന്ന മൂന്നാം തീയതി കണ്ണൂർ ജില്ലയിലെ തന്നെ
പള്ളിപ്പറമ്പ്
പള്ളിപ്പറമ്പ്
എന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് മിസ്കുൽ ഖിതാം നടക്കും ഇൻഷാ അല്ലാഹ്.
എന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് മിസ്കുൽ ഖിതാം നടക്കും ഇൻഷാ അല്ലാഹ്.
വെള്ളിയാഴ്ച രാവാണ്.
വെള്ളിയാഴ്ച രാവാണ്.
മിസ്കുൽ ഖിതാം എന്ന് പറഞ്ഞാൽ ഈ പവിത്രമായ റബീഉൽ അവ്വലിന്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ടുള്ളൊരു മജ്ലിസാണ് ഇൻഷാ അല്ലാഹ്.
മിസ്കുൽ ഖിതാം എന്ന് പറഞ്ഞാൽ ഈ പവിത്രമായ റബീഉൽ അവ്വലിന്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ടുള്ളൊരു മജ്ലിസാണ് ഇൻഷാ അല്ലാഹ്.
ആ മജ്ലിസിൽ വെച്ച് ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ മദീനയിലേക്ക് ഹദിയ ചെയ്തുകൊണ്ടുള്ള പ്രത്യേകമായ ദുആ.
ആ മജ്ലിസിൽ വെച്ച് ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ മദീനയിലേക്ക് ഹദിയ ചെയ്തുകൊണ്ടുള്ള പ്രത്യേകമായ ദുആ.
സ്വലാത്ത് ചൊല്ലുമ്പോൾ തന്നെ അത് മദീനയിലെത്തും, അത് വേറെ വിഷയം.
സ്വലാത്ത് ചൊല്ലുമ്പോൾ തന്നെ അത് മദീനയിലെത്തും, അത് വേറെ വിഷയം.
വെള്ളിയാഴ്ച രാവിൽ പ്രത്യേകമായി അതെത്തിച്ചു കൊടുക്കാൻ മലക്കുകൾ അള്ളാഹു ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
വെള്ളിയാഴ്ച രാവിലെ പ്രത്യേകമായി അതെത്തിച്ചു കൊടുക്കാൻ മലക്കുകൾ അല്ലാഹു ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
പക്ഷേ ആ സ്വലാത്തുകളൊക്കെയും ഒന്ന് അള്ളാഹുവിന്റെ റസൂലിലേക്ക് ഹദിയ ചെയ്തുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രത്യേകമായ ദുആ സദസ്സ് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
പക്ഷേ ആ സ്വലാത്തുകളൊക്കെയും ഒന്ന് അള്ളാഹുവിന്റെ റസൂലിലേക്ക് ഹദിയ ചെയ്തുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രത്യേകമായ ദുആ സദസ്സ് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു നമ്മളെല്ലാം സ്വലാത്ത് ചൊല്ലിയ മുഴുവൻ മുത്തുമൂമിനീങ്ങളെയും മുത്തുമൂമിനാത്തുകളെയും അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
അള്ളാഹു നമ്മളെല്ലാം സ്വലാത്ത് ചൊല്ലിയ മുഴുവൻ മുത്തുമുഅ്മിനീങ്ങളെയും മുത്തുമുഅ്മിനാത്തുകളെയും അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
ഞാൻ നീട്ടിക്കൊണ്ടുപോകുന്നില്ല.
ഞാൻ നീട്ടിക്കൊണ്ടുപോകുന്നില്ല.
അതുകൊണ്ട് സ്വലാത്ത് ഒരു ഹരമാകണേ.
അതുകൊണ്ട് സ്വലാത്ത് ഒരു ഹരമാകണേ.